ഹലോ, നമ്പർ വൺ ആരോഗ്യ കേരളം വീണ്ടും വിവാദമായിരിക്കുകയാണ്. ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് കൈക്ക് മുറിവ് പറ്റിയെന്ന് പറഞ്ഞ് ചികിത്സ തേടി പോയപ്പോൾ ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ വീട്ടുകാർ സ്വപ്നത്തെ പോലും വിചാരിച്ചു കാണില്ല ആ പെൺകുട്ടിയുടെ വലത് കൈ നഷ്ടമാകുമെന്ന്. ഇതാണ് നമ്പർ വൺ ആരോഗ്യ കേരളം. ഇതിനേക്കാൾ കൂടുതൽ വ്യക്തമായിട്ടും ആഴത്തിലും എനിക്ക് നമ്മുടെ നമ്പർ വൺ ആരോഗ്യ കേരളത്തിന്റെ ചികിത്സാ രീതിയെ പറ്റി വർണ്ണിക്കാൻ എനിക്ക് അറിയുകയില്ല. കാരണം ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആരോഗ്യ കേരളത്തിലെ ചികിത്സാ പിഴവും ആ കുട്ടിക്ക് വന്നു ഭവിച്ച ദുരന്തത്തിനെ കുറിച്ചാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി വിനോദിനി വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കവേ അവളുടെ കൈക്ക് പരിക്കുപറ്റി. തുടർന്ന് ആദ്യം താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നും ഡോക്ടർമാർ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. ഇവിടെ നിന്നാണ് ആ കുട്ടിയുടെ കഷ്ടകാലം ആരംഭിച്ചത്. വിനോദിനിയെ ആദ്യം പരിശോധിച്ചത് ജൂനിയർ റെസിഡന്റ് ആയിരുന്നു, എന്ന് വെച്ചാൽ പി ജി വിദ്യാർത്ഥിയായിരുന്നു. അവൾ പരിശോധിച്ചപ്പോൾ എക്സ്റേ എടുത്തു. അതിൽ രണ്ട് എല്ലുകൾക്ക് പൊട്ടലുണ്ട് എന്ന് ആദ്യമേ തന്നെ കണ്ടെത്തി. പിന്നീടുള്ള നീക്കമാണ് ആ കുട്ടിയുടെ കൈ തന്നെ മുറിച്ചു മാറ്റേണ്ടി വന്നത്. അത്രയ്ക്ക് നല്ല ചികിത്സയാണ് അവിടുന്ന് കിട്ടിയത്. എക്സ്റേ എടുത്തതിനെ തുടർന്ന് രണ്ട് പൊട്ടലുകൾ സ്ഥിരീകരിച്ചല്ലോ. അതിനുശേഷം പ്ലാസ്റ്റർ കെട്ടി ആ കുട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഇതാണോ ഒരു ഡോക്ടർ ചെയ്യേണ്ടത്? ഇങ്ങനെയാണോ ഒരു രോഗിയെ, തനിക്ക് മുന്നിൽ വന്ന ഒരു രോഗിയെ ട്രീറ്റ് ചെയ്യേണ്ട രീതി? ഇതാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇരുപത്തിനാലാം തീയതി ചികിത്സ തേടിയ കുട്ടി വീട്ടിലേക്ക് പറഞ്ഞു വിട്ടെങ്കിലും ഇരുപത്തഞ്ചാം തീയതി പിന്നെയും ആ കുട്ടി ഓർത്തോയെ കൺസൾട്ട് ചെയ്തു. എന്താണ് കാരണം? കൈ അനക്കാൻ വയ്യ, വേദനിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞ് ഓർത്തോയെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഓർത്തോ പറഞ്ഞ മറുപടിയാണ്, വേദനയൊന്നും സാരമില്ല, ഇതൊക്കെ ശരിയാവും, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പരിശോധിച്ച ശേഷം പറഞ്ഞു വിട്ടു. കൈത്തണ്ടയിലെ രണ്ട് എല്ലുകൾ പൊട്ടിയ കുട്ടി കൈത്തണ്ടയിലേക്കുള്ള രണ്ട് ധമനികളും തടസ്സപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ ആ കുട്ടിയെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർ ശരിക്കും ഓർത്തോ ഡോക്ടർ തന്നെയാണോ, അതോ ഇതും പിൻവാതിൽ നിയമനം വഴി ഡോക്ടർ പദവി ലഭിച്ചതാണോ? പറയാൻ പറ്റില്ല. ഒരുപാട് വ്യാജന്മാർ ഇവിടെ നിരത്തിൽ ഇറങ്ങുന്നുണ്ടല്ലോ. അതിലൊരു വ്യാജനാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സെപ്റ്റംബർ മുപ്പതിന് വീണ്ടും കുട്ടി ഹോസ്പിറ്റലിൽ എത്തുന്നു. അപ്പോൾ കുറച്ചൊക്കെ മാറ്റമുണ്ട് കേട്ടോ. അതായത് ഇരുപത്തിനാലും ഇരുപത്തഞ്ചിനും എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് മോള് പൊക്കോ എന്ന് പറഞ്ഞു വിട്ട ഡോക്ടേഴ്സ് ഡോപ്ലർ ടെസ്റ്റ് നടത്തി. അതിലാണ് കണ്ടെത്തിയത് എന്ത്? വലത് കൈയിലേക്ക് രക്തയോട്ടം പരിപൂർണമായിട്ട് നിലച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാലോ ഏറെക്കുറെ വലത് കൈയുടെ കാര്യം തീരുമാനത്തിലായെന്ന്. ഇതാണ് നമ്പർ വൺ ആരോഗ്യ കേരളം. അവസാനം കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. വളരെ ഉപകാരം. ചെയ്യാൻ പറ്റിയതൊക്കെ ചെയ്ത് വലത് കൈ മുറിക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത വളരെ ഉപകാരമാണ്. അവിടുത്തെ ഡോക്ടേഴ്സ് ചികിത്സപ്പോൾ അവർ പറഞ്ഞത് കയ്യിലെ ടിഷ്യൂസ് മുഴുവൻ നശിച്ചിരിക്കുന്നു, ആ ഒരു കൈ മുറിച്ചു മാറ്റേണ്ടി വരും, മുട്ടിന് കീഴ്പോട്ട് വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വരുമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. സെപ്റ്റംബർ ഇരുപത്തിനാലിന് ആ കുട്ടി ചികിത്സ തേടി. എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അതിനെ വീട്ടിലേക്ക് വിട്ടു. പിറ്റേ ദിവസം വേദന സഹിക്കാൻ വയ്യാതെ ആ കുട്ടി പിന്നെയും കൺസൾട്ട് ചെയ്തു. അപ്പോഴും എന്താ അവര് പറഞ്ഞത്? പ്രശ്നമൊന്നുമില്ല, വേദനയല്ലേ, മാറിക്കോളുമെന്ന് പറഞ്ഞ് വിട്ടു. ഇത്രയും ദിവസം കഴിഞ്ഞാൽ, അതായത് മുപ്പതാം തീയതി പിന്നെ കൺസൾട്ട് ചെയ്തപ്പോഴാണ് ഡോപ്ലർ ടെസ്റ്റ് വഴി രക്തയോട്ടം നിലച്ച കാര്യം കണ്ടെത്തിയത്. ഇത്രയ്ക്കും ഒരു അശ്രദ്ധയാണോ ഒരു ഡോക്ടറിന് വേണ്ടത്? അങ്ങനെ ഒമ്പത് വയസ്സുകാരി വിനോദിനിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയിരിക്കുന്നു. നമ്പർ വൺ കേരളത്തിലെ ഡോക്ടേഴ്സിന്റെ അശ്രദ്ധ മൂലം ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ വലത് കൈ മുറിച്ചു മാറ്റിയിരിക്കുന്നു. ഇതാണ് ഇതാണ് നമ്പർ വൺ കേരളം.
ഈ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. ചെറിയൊരു മുറിവ് പറ്റി ചികിത്സ തേടി പോയി കഴിഞ്ഞപ്പോൾ കമ്പി കൊണ്ടെടുക്കുന്നത് കമ്പിപ്പാല കൊണ്ട് തിരിച്ചെടുക്കേണ്ട അവസ്ഥയാക്കി കൊടുത്ത എല്ലാ എന്റെ വക നമോവാദം. ഇനി നമുക്ക് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പറയാനുള്ള എന്താണെന്നോട് കേട്ടിട്ട് വരാം വീഡിയോയിലേക്ക്.
വയ്യ പറഞ്ഞ കുട്ടി ബോധം ബോധം കെട്ടു. എന്താണെന്നറിയില്ല, ബ്ലഡ് ഓട്ടം ഇല്ലല്ലോ. ഇതിന്റെ വേദന കൂടിക്കൊണ്ടിരിക്കുന്നു. കൈ അളിഞ്ഞിട്ടിരിക്കുകയാണ്, ഉള്ളിൽ അളിഞ്ഞിരിക്കുകയാണ്. നമുക്ക് വെളിയിൽ കാണില്ല, ഉള്ളിലാണ് അളിഞ്ഞിരിക്കുന്നത്. പക്ഷെ വെളി വെളിയിൽ ഈ നാല് ഈ അഞ്ച് വിരൽ മാത്രമേ കാണുള്ളൂ. നോക്കുമ്പോൾ അതിൽ മറ്റേ ചുടുവെള്ളം തട്ടിയതിൻ്റെ പൊള്ളില്ലേ, അതുമാതിരി പൊള്ളം ഉണ്ടായിരുന്നു കയ്യിൽ. കയ്യിൽ പൊള്ളം വന്നിട്ട് അതിലെ കൂടെ ചലം ഒഴുകി ഒഴുകി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇതൊന്നും കണ്ടില്ല, ഇത് രാവിലെ എണീക്കുമ്പോഴാണ് കണ്ടത്. കയ്യിൽ അങ്ങനെ പൊള്ളം, കളറൊക്കെ പച്ച കളറായി കൈ. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ എണിക്കണില്ല, അവള് നന്നായി മയങ്ങി. വെള്ളം കൊടുത്തിട്ടും ഒന്നും കൊടുത്തിട്ടും എണിക്കണില്ല. ഞങ്ങൾ വേഗം പിന്നെ ഹോസ്പിറ്റലിലേക്ക് പാലക്കാട് കൊണ്ട് പാലക്കാട് കൊണ്ടുപോയി നോക്കുമ്പോൾ സാറുമാരെല്ലാവരും വന്ന് ഈ മറ്റേ പ്ലാസ്റ്ററൊക്കെ അഴിച്ചു നോക്കുമ്പോൾ കുട്ടീൻ്റെ കൈ അങ്ങനെ അഴുകി അഴുകി.
കേട്ടല്ലോ ആ അമ്മയുടെ വാക്കുകൾ കേട്ടല്ലോ. ചുരുങ്ങിയ സമയം കൊണ്ട് മകളുടെ വലത് കൈ നഷ്ടമായ കഥയാണ് ആ അമ്മ പറഞ്ഞത്. ഇപ്പോൾ അവൾക്കറിയാം, അവൾ ചോദിക്കുകയും ചെയ്തു, അമ്മ എന്റെ വലത് കൈ എന്ത് എന്നുള്ളത്. പറഞ്ഞു കൊടുക്കണം. കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ കേരളത്തിലെ ഡോക്ടർമാർ മോളുടെ ചികിത്സിച്ച് ചികിത്സിച്ച് മോളുടെ വലത് കൈ ഇഷ്ടപ്പെട്ട് അങ്ങോട്ട് എടുത്തു എന്ന് തന്നെ പറഞ്ഞു കൊടുക്കണം. ഇതാണല്ലോ നമ്പർ വൺ കേരളം. നിങ്ങൾ എന്തെങ്കിലും കൈക്കോ കാലിനോ മുറിവ് പറ്റി നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ അവയവങ്ങൾ അവിടെ തന്നെ ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് വേണം ആശുപത്രി വിട്ട് പുറത്തിറങ്ങാൻ കേട്ടോ. ഇനി നമുക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ വിഷയത്തെ പറ്റി ചർച്ച ചെയ്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. സിസ്റ്റം ഫെയിലിയർ എന്നാണോ പതിവ് പോലെ പറയുന്നത് അറിയണ്ടേ? ഇതിന് ശേഷം ഒരു ക്ലീൻ ചീട്ട് കൂടി ആ കുട്ടീനെ ചികിത്സിച്ചവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങളുടെയൊക്കെ നിലപാട് എന്താണെന്നുള്ളത്.
നമ്മുടെ ഡയഗ്നോസിസ് പ്രകാരം ക്ലോസ്ഡ് ഫ്രാക്ചർ വിത്ത് അബറേഷൻ, അതായത് എല്ല് പൊട്ടി പുറത്തേക്ക് വന്നിട്ടില്ല, ഉള്ളിൽ തന്നെയാണ്, പക്ഷെ പുറത്ത് വീണതിന്റെ ഒരു ചെറിയ ഒര ഒരഞ്ഞ മുറിവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അപ്പോൾ തന്നെ എക്സ്റേ എടുത്തിട്ടുണ്ട്. അത് പ്രകാരം കാഷ്വാലിറ്റിയിൽ നിന്ന് തന്നെ അത് റെഡ്യൂസ് ചെയ്ത് പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തു. മുറിവിന് മരുന്ന് വെച്ചതായിട്ടുള്ള രേഖകളും ആശുപത്രി രേഖകളിൽ കണ്ടു ഞങ്ങൾ പിന്നീട് നോക്കിയപ്പോൾ. അപ്പൊ ഇവിടെ എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു സ്ലാബ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്, അല്ലാതെ മുഴുവനായിട്ടും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ സാധാരണ ആശുപത്രിയുടെ പ്രോട്ടോകോൾ പ്രകാരം ആദ്യം വന്നാൽ ഏതൊരു ഫ്രാക്ചറും വന്നാൽ ആദ്യ ദിവസം ഇങ്ങനെ ചെയ്യും, പിറ്റേ ദിവസം നമ്മളൊരു റിവ്യൂ വെക്കും, അതും ഈ കുട്ടിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരാഴ്ചയ്ക്ക് അഞ്ച് ദിവസത്തിന് ശേഷമാണ് അടുത്ത റിവ്യൂ പറയാറ്. അപ്പൊ ഈ ഇവിടെ വന്നത് ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തഞ്ചാം തീയതിയും. അതിനുശേഷം ഇവര് സിവിയർ ആയിട്ടുള്ള വേദനയോടെ വരുന്നത് ചൊവ്വാഴ്ച മുപ്പതാം തീയതിയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു നാല് ദിവസം ഈ കുട്ടി വീട്ടിലായിട്ടാണ് ഉണ്ടായത്. അപ്പൊ ആശുപത്രിയിൽ നിന്ന് പ്രത്യേക നിർദ്ദേശം, പ്ലാസ്റ്റർ ഇടുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അവർക്ക് കയ്യിന് ആ പ്ലാസ്റ്റർ ഇട്ട ഭാഗത്തിന് നീര്, വേദന അല്ലെങ്കിൽ എന്തെങ്കിലും തരിപ്പ്, കളർ വ്യത്യാസം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ വരണം എന്നുള്ള പ്രത്യേക നിർദ്ദേശം ആശുപത്രിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൊടുക്കുന്നതുമാണ്. അതുപോലെ കാലാണ്.
ഡി എം ഒ നടത്തിയ പരിശോധനയിൽ ഇതൊരു സാധാരണ യാതൊരു പിഴവും സംഭവിക്കാത്ത ഒരു കേസാണ്. ഇനി റയർ കേസുകളിൽ ചിലപ്പോൾ പെട്ടെന്ന് ഇൻഫെക്ഷൻ പടർന്ന് പന്തലിക്കും, അങ്ങനെ ചിലപ്പോൾ വന്നതാകും ഇത്. അതുകൊണ്ട് ഡോക്ടേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരു പിഴവും സംഭവിച്ചിട്ടില്ല എന്നാണ് ഡി എം ഒയുടെ ഉത്തരവ്. ശരിയാണല്ലോ, ഇരുപത്തിനാലാം തീയതി ആ കുട്ടി കൺസൾട്ട് ആയിട്ട് വരുന്നു. അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി വേദന സഹിക്കാൻ വയ്യാതെ എന്ന് പറഞ്ഞ് പിന്നെയും വന്നിട്ടും ഓക്കെ മോളെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, വേദനയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു വിട്ടിട്ട് മുപ്പതാം തീയതി ആ കുട്ടി വന്നപ്പോൾ ഡോപ്ലർ ടെസ്റ്റ് നടത്തിയിട്ടാണ് രക്തയോട്ടം നിലച്ചു എന്ന് മനസ്സിലാക്കുന്നത്. ശരിയാ, റെയർ കേസ് ആയതുകൊണ്ടായിരിക്കും ആ കുട്ടിയുടെ അത് കണ്ടുപിടിക്കാൻ പറ്റാത്തല്ലേ, അല്ലാതെ നിങ്ങളുടെ അശ്രദ്ധ മൂലമല്ല. സമ്മതിച്ചു തരരുത്. ഇതാണല്ലോ നമ്പർ വൺ ആരോഗ്യ കേരളത്തിൽ നിന്നും ആളുകൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാകുമല്ലേ ഇവിടുത്തെ മന്ത്രിമാരൊക്കെ വല്ല ചികിത്സയ്ക്ക് വേണ്ടി അങ്ങ് അന്യനാട്ടിൽ പോകുന്നത്. ജീവൻ എല്ലാവർക്കും ഒരുപോലെയാണല്ലോ അല്ലേ? വീണ ജോർജ് അല്ലേ അന്ന് നിയമസഭയിൽ വെച്ചിട്ട് പറഞ്ഞത് ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ. ശരിയാ, നിങ്ങൾ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കില്ല, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് ഒരു അംഗവൈകല്യം നൽകാനായിട്ട് നിങ്ങൾ ബാധ്യസ്ഥരാണെന്ന് ഇപ്പോൾ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് തെളിയിച്ചിരിക്കുന്നു. കുട്ടിയുടെ വീട്ടുകാർ എന്താ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ്. C C T V records ഒക്കെ എടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. എന്താണെങ്കിലും അത് നിയമപരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. ഇനി മറ്റൊരു കുട്ടിക്ക്, കുട്ടിക്കെന്നല്ല മറ്റൊരു മനുഷ്യജീവിതം ഇങ്ങനത്തെ ഒരു ഗതി വരാതിരിക്കട്ടെ. ഇതൊക്കെയാണ് നമ്പർ വൺ ആരോഗ്യ കേരളത്തിലെ പുതിയ വിശേഷങ്ങൾ. നിങ്ങൾ തന്നെ തീരുമാനിക്കൂ, ആ കുട്ടിക്ക് നീതി ലഭിക്കേണ്ടേ? ചികിത്സാ പിഴവ് മൂലമല്ലേ ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത്? അതോ ഇതും വെളുപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് ശ്രമമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.